ഇന്ത്യയിൽ ജനാധിപത്യപരമായ ഒരു ഭരണഘടന ഉണ്ടായെന്നുള്ള കാര്യം അറിയാത്ത ആളുകളാണ് 99%. 1% ഈ ഇങ്ങനൊരു സംഭവം ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ പോയെന്നും അവര് അധികാരം, നമ്മുടെ അധികാരം എന്നാണ്, അധികാരം കൈമാറിയെന്നും ചെങ്കോട്ടയിൽ കൊടിയുയർത്തിയവരൊക്കെയാണ്. അവർക്ക് മാത്രമാണ് ഈ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ളത്. കോടതിയിലിരിക്കുന്ന ജഡ്ജിമാര് ജനാധിപത്യം വന്ന കാര്യം അറിഞ്ഞിട്ടില്ല, പോലീസുകാർ ഇതുവരെ അറിഞ്ഞിട്ടില്ല, ചീഫ് സെക്രട്ടറിമാർ അറിഞ്ഞിട്ടില്ല, വില്ലേജ് ഓഫീസർമാർ അറിഞ്ഞിട്ടില്ല. ആരും അറിയാത്ത ജനാധിപത്യ കാര്യം എങ്ങനെയാണോ ജീവിക്കുന്നത്? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെ അഴിച്ചു പണിയേണ്ട സ്ഥലങ്ങളല്ലേ? 70 വർഷമായിട്ട് വീണ്ടും വീണ്ടും അടിമകളെ സൃഷ്ടിച്ച് അവര് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റും മതവിശ്വാസികളായിട്ടിരിക്കുന്ന കുഞ്ഞാടുകളെ ഒറ്റയടിക്ക് വോട്ട് ചെയ്യിക്കാൻ പറ്റുമെന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് സകല രാഷ്ട്രീയ പാർട്ടിക്കാരും ഇവരുടെ പുറകെ നടക്കുന്നത്. അനുയായി, അണി എന്നല്ലേ വിളിക്കുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ, അല്ലാതെ അംഗങ്ങളല്ലല്ലോ, മെമ്പർമാരാ. അനുയായി അനുയായി അണിയും ശിഷ്യന്മാരും ഭാര്യമാരും ഉള്ള ഒരു സമൂഹത്തിനകത്ത് ജനാധിപത്യം സാധ്യമല്ല. ഇവരെ അഴിച്ചു പണിഞ്ഞുണ്ടാക്കേണ്ടതാണ്. ഈ അഴിച്ചു പണിഞ്ഞുണ്ടാക്കുന്നത് ക്ലാസ് റൂമിൽ ആരംഭിച്ച് രാഷ്ട്രീയ പാർട്ടിയിൽ അവസാനിക്കേണ്ടതാണ്. ഇതെല്ലാ സാധനം ഈ രാഷ്ട്രീയ ജനാധിപത്യപരമായ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ കാണുന്ന രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ഒന്നിനകത്തും ജനാധിപത്യമില്ല നമ്മളറിയണം. കാരണം രാജാവിനെതിരെ സമരം ചെയ്യാൻ വേണ്ടി ഉണ്ടായ ഘടനയാണതിന്. മിലിറ്റന്റ് ആണ്. കേഡർ പാർട്ടി എന്ന് പറഞ്ഞാൽ ജനാധിപത്യം ഇല്ലാത്ത പാർട്ടി എന്നാണ് അർത്ഥം. അത് സേനയാണ്. സേനകൾ ഉണ്ടാക്കണം. വാനരസേനയും രാമസേനയൊക്കെയാണ് സേനയാണ് ഉണ്ടാകുന്നത്. ഈ സേനകളല്ല ജനാധിപത്യത്തിനകത്ത്, കൂട്ടായ്മയാണ്, സഹകരണമാണ്, അറിഞ്ഞനുവാദം കൊടുക്കുന്ന പൗരരാണ്. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഗുണപരമായ മാറ്റം വ്യക്തികളിൽ രൂപപ്പെടുത്തിക്കൊണ്ടും അതിനെ പ്രാക്ടീസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ അഴിച്ചു പണിഞ്ഞുണ്ടാക്കേണ്ടതും. ഞാൻ ക്ലാസ് റൂം വൃത്തത്തിൽ കുട്ടികളെ ഇരുത്താൻ അധ്യാപകർ നടുക്കിറങ്ങി കുട്ടികളോടൊപ്പം നിൽക്കുന്നത്, സ്റ്റേജുകളിൽ കയറി നിൽക്കാതെ, അതിനകത്ത് ഫ്രണ്ട് ബെഞ്ചും ബാക്ക് ബെഞ്ചും ഉണ്ടാക്കാതെ, കുട്ടികളുടെ അങ്ങനെ ഉണ്ടാക്കിയ മുന്നിലിരിക്കുന്നവർ പഠിക്കുന്നവരും പുറകിലുള്ളവർ പഠിക്കാത്തവരുമാണെന്നുള്ള തോന്നലുണ്ടാക്കുന്ന നിലവാരത്തിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ നടക്കുന്നത്. ഒരു രൂപഘടനയ്ക്കകത്ത് ഇതിനെ ഈ ബ്രിട്ടീഷുകാർ പോയതിനു ശേഷം വന്നിട്ടുണ്ടോ? നമുക്ക് ജനാധിപത്യ സംസ്കാരം ഉണ്ടാകാൻ എവിടെയാണ് ഇടം? വീട്ടിനകത്ത് അച്ഛൻ, അമ്മ, മക്കൾ എന്ന് പറയുന്ന മേള് കീഴ്, ഓഫീസുകളിൽ മുഴുവൻ മാനേജർമാർ തൊട്ട് താഴെയറ്റം വരെ പരിശോധിക്കാനിരിക്കുന്നവര്, ശിക്ഷിക്കാനിരിക്കുന്നവര്, പണിഷ്മെന്റ് ട്രാൻസ്ഫർ നൽകുന്നവര്, ചീഫ് മിനിസ്റ്റർമാര്, പ്രൈം മിനിസ്റ്റർമാര്, ഈ കോന്തന്മാരെ എല്ലാം കൂടെ എങ്ങനെയാണോ ജനാധിപത്യം പഠിപ്പിക്കാനോ താനോ ഞാനോ എലക്ട് ചെയ്ത് എത്തിയ ഈ സ്ഥാപനത്തിലിരുന്ന് എങ്ങനെ ജനാധിപത്യപരമായി പെരുമാറും? അത്രയും പറഞ്ഞാൽ മതി. ഇതാണ് ഈ സംവിധാനം എങ്ങനെ അഴിച്ചു പണിയണമെന്ന് നമ്മളാണ് ആലോചിക്കേണ്ടത്. 6000 7000 വർഷം മുമ്പ് തൊട്ട് മേല് കീഴ് തട്ട് തട്ടായി വിഭജിച്ച് ആളുകളെ മേളിലുള്ളവരെ കൊണ്ട് താഴെയുള്ളവരെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് അവരെ ഉപയോഗിക്കാനുണ്ടാക്കിയ സംവിധാനങ്ങളാണിതൊക്കെ. ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെന്റിന്റെ ഘടനയല്ല അതൊന്നും. ഈ സാധനങ്ങളെ പറ്റി ഒന്നും ആലോചിക്കാതെ നിങ്ങളെല്ലാവരും കൂടെ ജനാധിപത്യത്തിന് കുറച്ച് തെരഞ്ഞെടുത്തിട്ട് എന്നിട്ട് ഇവന്മാരെല്ലാരും കൂടെ അങ്ങോട്ട് നന്നായി അങ്ങ് ഭരിക്കുന്നതാണ്. എന്ത് ഭരണമാണ്? ഭരിക്കാൻ കയറിയിട്ടില്ല, വിട്ടിട്ടില്ല. ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്.